തലസ്ഥാനത്ത് ശക്തമായ മഴ. അടുത്ത മൂന്ന് മണിക്കൂറിൽ ആറ് ജില്ലകൾക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് മുന്നറിയിപ്പുള്ളത്. വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുകയാണ്. ശ്രീനന്ദ, ആദ്യം തിരുവനന്തപുരത്തെ മഴയുടെ അവസ്ഥ എന്താണ്? മണിക്കൂറുകളായി പെയ്യുകയാണ്. ഒപ്പം മറ്റേതെല്ലാം ജില്ലകൾക്കാണ് അലർട്ട് നിലനിൽക്കുന്നത്?
നീലിമ, തിരുവനന്തപുരം നഗരത്തിൽ ഇപ്പോൾ മഴ ശക്തമായി തന്നെ തുടരുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിന്റെ നഗര പ്രാന്ത പരിധിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കുറച്ചു മുൻപ് നമ്മൾ ബേക്കറിയിൽ നിന്നപ്പോൾ അവിടെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം കാരണം റോഡ് ഓടകളെല്ലാം തന്നെ മലിനജലം കൊണ്ട് നിറയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ നഗരത്തിൽ രണ്ട് മണിക്കൂറായി മഴ അതിശക്തമായി തന്നെ തുടരുകയാണ്. മഴയ്ക്ക് യാതൊരുവിധ ശമനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കോട്ടയം എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ വരും മണിക്കൂറിൽ ഇങ്ങനെയാണ് മഴ പെയ്യുന്നതെങ്കിൽ അതിന് വരുന്ന അടു അടുത്ത് വരുന്ന മണിക്കൂറുകളെല്ലാം തന്നെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അതുപോലെ തന്നെ ഈ പ്രദേശങ്ങൾ, താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലടിയിലാകാനുള്ളൊരു സാധ്യതകളുമുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ തീരപ്രദേശങ്ങളിലുള്ളവരോട് ജാഗ്രത പാലിക്കണമെന്നും കള്ളക്കടൽ പ്രതിഭാസത്തിനുള്ള സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളോട് കടലിൽ പോകുന്നത് ഒഴിവാക്കണമെന്നും കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. അതും അതുമല്ലാഞ്ഞിട്ട് തിരുവനന്തപുരം നഗരത്തിന്റെ പരിധിയിലുള്ള എല്ലാ കടകളും, താഴ്ന്ന പ്രദേശങ്ങളിലുള്ള കടകളെല്ലാം വെള്ളത്തിലടിയിലാകുന്ന ഒരു അവസ്ഥയാണ് കുറച്ചു മുൻപ് നമ്മൾ കണ്ടത്. ഇങ്ങനെയാണ് മഴ തുടരുന്നതെങ്കിൽ ഇനി എന്താകും ഈ ഒരു നഗരത്തിന്റെ അവസ്ഥ എന്നത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കോർപ്പറേഷന്റെയും അതുപോലെ തന്നെ സർക്കാരിന്റെയും അനാസ്ഥ അനാസ്ഥയാണ് ആ റോഡുകളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമെന്നാണ് നഗരത്തിലുള്ളവരും അതുപോലെ തന്നെ നാട്ടുകാരും ഉൾപ്പെടെയുള്ളവർ, പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നതെന്ന് പറയുന്നത്. സമുദ്ര നിരീക്ഷണ പഠന കേന്ദ്രം അറിയിക്കുന്നത് പോലെ ഇനി വരും മണിക്കൂറിൽ ശക്തമായ കാറ്റിനും അതുപോലെ തന്നെ ഇടിയോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടാകും എന്നാണ് സമുദ്ര ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നത്. നീലിമ.
തിരുവനന്തപുരത്ത് മണിക്കൂറുകളായി മഴ പെയ്യുകയാണ്. തിരുവനന്തപുരം ഉൾപ്പെടെ ആറ് ജില്ലകൾക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യവുമുണ്ട്. ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്. ഡൽഹിയിലും മഴയാണ്. ഡൽഹി എൻ സി ആർ മേഖലകളിൽ കനത്ത മഴയെ തുടർന്ന് നാല് മരണമുണ്ടായി. ദ്വാരക സ്വദേശിനിയായ ഇരുപത്തിയാറുകാരിയും മൂന്ന് മക്കളുമാണ് വീടിന് മുകളിലൂടെ മരം വീണ് മരിച്ചത്. ഭർത്താവ് അജയ്ക്ക് പരിക്കേറ്റു. കനത്ത മഴയെ തുടർന്ന് ഡൽഹിയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വരും മണിക്കൂറിൽ ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. എഴുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ലജ്പത് നഗർ, ആർ കെ പുരം, ദ്വാരക എന്നിവയുൾപ്പെടെ ഡൽഹിയിലെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ചില വിമാന സർവീസുകളും താൽക്കാലികമായി റദ്ദാക്കുകയും നാൽപ്പത് വിമാനങ്ങൾ വഴിതിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്.